സായിക്കുട്ടൻ അങ്ങോട്ട് പോണം, അങ്ങോട്ട് വാ.
കോവയ്ക്ക പറിക്കാൻ.
കോവയ്ക്ക് പറിക്കാനോ?
ആ.
kovakka
ചെമ്പരത്തിമ്മ കൂടെയാണ് kovakka പടർന്നു പോയത്. നിറച്ചു kovakka ഉണ്ട്. നോക്കട്ടെ കേട്ടോ, ഇവിടെ ടോബിനൊക്കെ
ഇന്നുണ്ട് അകത്ത് കൊണ്ടുവച്ചോ.
ബാക്കി കാത്തുണ്ടോ? നിറച്ചുണ്ടോ? ഇപ്പൊ വിഷുവിന് നമുക്ക് കോവക്കായില്ലേ? ചെമ്പരത്തിമ്മക്ക് പടർന്നോണ്ടേ അത് കിട്ടാൻ വലിയ പാടാ.
ഇങ്ങനെയാണ് പൈസ പൈസ നോക്കി
ഏ എവിടെ? ആ എല്ലാം പഴുത്തല്ലേ, അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് കാണൂല.
പഴുത്തത് ആയിക്കോട്ടാ, പഴുത്തത് ചെയ്യുന്നോ?
നിറച്ച് കാട്ടുതെച്ചി. സായിക്കുട്ടൻ ഇങ്ങോട്ട് പോണേ? കോവയ്ക്ക കോവയ്ക്ക പറിക്കാനാ?
ഇവിടെ നോക്കിയാൽ മതി, കൊറേ കാണും.
ഇങ്ങോട്ട് കൊണ്ടുപോ കിട്ടുവോ? സായിക്കുട്ടന് കിട്ടിയോ? എവിടെ നോക്കട്ടെ? ഉണ്ടോ?
ഇപ്പൊ നിലത്ത് നിട്ടില്ല.
ഇപ്പൊ പറിച്ചപ്പോ വീണതായിരിക്കും അല്ലേ?
അവിടെ ഇനിയുണ്ട്. ചെമ്പരത്തി
ടോബി വരൂട്ടോ.
ചെമ്പരത്തിമേലെ പടർന്നിട്ടത് കഴിഞ്ഞിട്ടുണ്ട്.
കോവയ്ക്ക പറിക്കാൻ പോവാണ്.
വാ പോരി.
ഇത് ഞങ്ങളുടെ ടോബി. Hi Toby, come.
ഓഫാക്ക് ഓഫാക്ക്.
പച്ചറാണ്.
kovakka കഴിക്കുന്നത് നല്ലതാണ്.
കോവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവരും കഴിക്കണം, ചെയ്യണം, ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ ആ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ആ
നമുക്ക് ഇത്ര കോവയ്ക്ക ഇട്ടിട്ടുണ്ട്. എന്നിട്ട്
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ, സി യു.
See you. Bye.